വേണ്ട, ഇനി തണുത്ത വെള്ളത്തിലും കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ സീനാവുമെന്ന് വിചാരിച്ച് ഇറങ്ങിയില്ല ഞാൻ.
ഇന്ന് വോയിസ് ഇടാൻ പറ്റും.
ഗുയ്സ്, നാളെ എന്നെ കണ്ടില്ലെങ്കിൽ ശ്രുതി ചേച്ചി ശ്രുതി ചേച്ചി അടിച്ചു എന്ന് വിചാരിച്ചു.
ശ്രുതി ശ്രുതി ശരിക്കും ഇളക്കിക്കൊണ്ടിരിക്കുകയെന്നാണ്.
ചേച്ചിയുടെ ചിരി അടിപൊളിയാണ്. ചേച്ചി ഇന്ന് ഭയങ്കര ഹാപ്പിയാണല്ലോ. പിന്നല്ല, നമ്മൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ നമ്മൾ ഹാപ്പി അല്ലേ? അത് മാത്രമല്ല, കുറച്ച് മുന്നേ ബിജോ ചേട്ടൻ ഇവിടെ കിടന്ന് ഡാൻസോട് ഡാൻസ് ആയിരുന്നു. ഫുഡ് വരുന്നതിന് മുമ്പ് ഫുഡ് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും ടി വി ഇവിടുത്തെ ബ്ലൂടൂത്ത് ഷേ എന്തോ ബ്ലൂടൂത്ത് അത് കണക്ട് ആവുന്നില്ല.
ബ്ലൂടൂത്ത് സ്പീക്കറോട്ട് കണക്ട് ആവുന്നില്ല.
അപ്പം ആ ചേട്ടനെ വിളിച്ച് നന്നാക്കിച്ച്. അപ്പം നന്നാക്കി കഴിഞ്ഞപ്പോൾ നല്ല സൗണ്ട്. അപ്പം മണിച്ചേട്ടൻ്റെ പാട്ട് വെച്ച് ഞാൻ നോക്കും, ബിജോ ചേട്ടൻ ഇവിടെ കിടന്ന് ഭയങ്കര ഡാൻസ്. ഞാൻ വീഡിയോ എടുത്ത് ഗ്രൂപ്പിലിടണ്ടെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ കെട്ടിനല്ലേ നോക്കി ഞാൻ പിന്നെ ഇട്ടില്ല. അയ്യോ, ഇതിൽ വോയിസ് ഇടാൻ പറ്റിയിരുന്നെങ്കിൽ എത്ര നന്നായേനെ. ആ എന്നിട്ട് ഇവിടെ ഉള്ള തെറി മൊത്തം ഞാൻ നേരിട്ട് കേൾക്കാം അല്ലേ? വരാൻ പോവാന്നൊക്കെ പറയണ്ടായിരുന്നു ഗൂഗിളിൽ. കഴിഞ്ഞ പ്രാവശ്യം ഗൂഗിൾ മീറ്റ് വെച്ചപ്പോൾ തന്നെ പറയണ്ടായിരുന്നു വോയിസ് ഒക്കെ വരാൻ പോവാന്ന്. അപ്പൊ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ, ഒരു നൂറ് ലൈക്ക് ആക്കണേ എല്ലാവരുമേ.
ഞാനും ഞാനും ശ്രീയേട്ടനും.
ശ്രുതി ചേച്ചി എത്ര കിലോ ആണ് ആട്ടി സൂപ്പർ? ശ്രുതി ചേച്ചി ഫുൾ അടിച്ചു പോയി ഗുയ്സ്. ശരിക്കും? ആ ശരിക്കും. നിമോ ശ്രീയേട്ടനും അമ്മുക്കുട്ടിയും വിച്ചുവേട്ടനും സെറ്റ്.
ആ
ഏ ഞാനും ശ്രീയേട്ടനും അമ്മുക്കുട്ടിയും വിച്ചുവേട്ടനും സെറ്റ്. ഞാനും ബിജോ ചേട്ടനും. അളിയനെ വിട്ടിട്ട് വരാൻ മേലായിരുന്നോ? അങ്ങനെ വിട്ടിട്ട് വരാൻ പറ്റുമോ രാജേഷ് ചേട്ടാ? ചേട്ടൻ ചിലപ്പം ചേട്ടന്റെ വൈഫിനെ വിട്ടേച്ച് വരും.
സ്വിമ്മിംഗ് പൂൾ സ്വിമ്മിംഗ് പൂളില്
പക്ഷെ ഞാൻ അങ്ങനെ, അതാ പറഞ്ഞേ, ഞാൻ അങ്ങനെ എൻ്റെ കെട്ടിനെ വിട്ടേച്ച് വരുമോ? ഞാൻ വരൂല. ചേട്ടൻ ചിലപ്പം ചേച്ചിനെ വിട്ടേച്ച് വരുമായിരിക്കും. പക്ഷെ ഞാൻ ഒരിക്കലും എൻ്റെ കെട്ടിനെ വിട്ടേച്ച് വരത്തില്ല. അത് പൂളിലാണെങ്കിലും ബെഡ്റൂമിലാണെങ്കിലും എവിടെയാണെങ്കിലും കൂടെ ഞാൻ കൂട്ടും. വെറുതെ അല്ല എണ്ണം കൂടിയത്. ഇന്നത്തെ വീഡിയോ കോൾ ഞാൻ മിസ് ചെയ്തു ചേച്ചി. ശ്രീ സഞ്ജു. ആ നമുക്ക് അടുത്ത ദിവസം എല്ലാവരും സമയം നോക്കിയിട്ട് നമുക്ക് വിളിക്കാടാ. അപ്പം എല്ലാവർക്കും കാണാൻ പറ്റുമല്ലോ. തൻ എന്താ തങ്കമണി സാബു, ഹായ് തങ്കമണി ചേച്ചി. വീഡിയോ എടുത്തിടും മുത്തേ. എന്നാത്തിന്റെ കളിയുടെയോ? ഷേ മ്ലാച്ചൻ ജിഷ് എന്തൊക്കെയോ കരുതി കൂട്ടിത്താണല്ലോ. ഞാനുള്ളപ്പോൾ ഇത് അനുവദിക്കില്ല. അമ്പടി എൻ്റെ ഒരു മോഹം നടക്കില്ല മകളെ, നടക്കില്ല. ഇശലിന്റെ രാജകുമാരൻ ഹലോ. അളിയനെ വിശ്വാസമില്ലേ? ഓ ഇത്രയും വർഷമായില്ലേ എൻ്റെ രാജേഷ് ചേട്ടാ. പത്ത് പതിനെട്ട് പത്തൊമ്പത് വർഷം, പതിനെട്ട് പത്തൊമ്പത് വർഷമാകാൻ പോവാ. ഇനി ഞാനല്ലാതെ പിന്നെ അങ്ങനെ വേറെ ആര് വിശ്വസിക്കാനാ? ഞാൻ ഞങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഞാൻ കൊടുക്കുന്നത്ര സ്വാതന്ത്ര്യം ഒരു പെണ്ണുങ്ങളും കൊടുത്തു കാണത്തില്ല കെട്ടിയോന്. അതുപോലെ തന്നെ അങ്ങനെ എനിക്കും അല്ലേ വിജയ് ചേട്ടാ?
ബുക്ക്.
അല്ലേ?
ആ ആ അത് തന്നെ.
നീ എന്താ മൂക്കുത്തി കിട്ടിയിരിക്കുന്നത്? അയ്യോ അയ്യോ. ശ്രുതി ചേച്ചി കച്ചവടം ആട്ടിൻ സൂപ്പ് വിൽക്കാനുണ്ടോ?
കൊച്ചെറുക്ക അങ്ങനെ പറയരുത്. ഈ മൈ മോനെ എടുത്ത് ഡിലീറ്റ് ചെയ്ത് അവൻ കോപ്പി പേസ്റ്റ് ചെയ്തിട്ടോണ്ടേ ഇരിക്കുക.
നികീഷ
ആ കള കള അതിനെയൊക്കെ അവൻ്റെ കുഞ്ഞമ്മയുടെ ക്ലൈവേജ്. എൻ്റെ പെണ്ണുമ്പിള്ളയുടെ ക്ലീവേജ് പോയി നോക്കടാ വേട്ടാവളിയെ പാതിരാത്രി. ജിബി ചേട്ടാ, നിങ്ങൾ വേണേൽ ഇവിടുന്ന് ഒരെണ്ണത്തിന്റെ സെറ്റാക്കിക്കോ ട്രിപ്പ് പോകാൻ. കളിയല്ല ഡാൻസ് ആണ് ദുഷ്ടത്തി. ഓ അങ്ങനെ ഞാൻ തെറ്റിദ്ധരിച്ചു ജിബി ചേട്ടാ.
ഡാൻസ് കളി
അതെ, മുപ്പത്തഞ്ച് കളി, മുപ്പത്തി മുപ്പത്തഞ്ചല്ലേ ഇരുപത്താറ് കളിയായി നിന്ന്.
ഇരുപത്തി ആറായിട്ടുള്ളൂ.
ഹോ എന്താ ചെയ്യാനാ.
നാളെ പത്ത്, നാളെ പത്ത്.
ജിനസി ചേച്ചി ഹായ്. ജിനസി ചേച്ചി ഇത് എവിടെയായിരുന്നു വരണ്ടേ നേരത്തെ? ഇവിടെ എന്തൊക്കെ കാര്യങ്ങൾ ചർച്ച കഴിഞ്ഞെന്ന് അറിയാമോ? നേരത്തെ കാലത്തൊക്കെ വരണം. ദിവ്യ ശ്യാം ഹായ് ദിവ്യ. ലൈക്കും കൂടി അടിക്കണേ വരുന്നവര് വരുന്നവര് പുതിയതായിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യണേ കേട്ടോ. പെടലേക്ക് നല്ല വേദന, ഓ ഒരു രക്ഷയില്ല. ജിബി ചേട്ടൻ്റെ കളിയും കുളിയും ഒന്നല്ലേ എന്ന്. ഇതൊക്കെ എങ്ങനെ പറ്റുന്നു ബിജോ ചേട്ടാന്ന് തന്നെ ചോദിക്കുന്നു.
അതൊക്കെ ഒരു ഒരു മെത്തേ മെത്തേടി കൊണ്ടുപോകുന്നു.
അയ്യോ അയ്യോ, ഇപ്പോഴാണ് ഫോൺ നോക്കിയത്. ആണോ? ശോ, ഫോൺ നോക്കില്ലായിരുന്നെങ്കിൽ നഷ്ടമായേനെ. ഇവിടെ എന്തൊക്കെ കാര്യങ്ങളായിരുന്നു ചർച്ചയെന്ന് അറിയാമോ? ഗണേഷ് കണ്ണൻ നല്ല വിശേഷം. ഗണേഷ് കണ്ണൻ. ഫാത്തിമ കുട്ടി സുഖമായിട്ടിരിക്കണു ചക്കരെ. പെടലേക്ക് എന്ത് പറ്റി? ഒന്നും പറയണ്ടേ, ഇടയ്ക്ക് എപ്പോഴും സംഭവിച്ചതാ. ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ ചേച്ചി, എങ്ങനെയാണ് എത്ര മന്ത് your hair straightening ചെയ്യുവോ? ഇല്ല, മന്തിലൊന്നും ചെയ്യത്തില്ല, ആഴ്ച വർഷത്തിലൊരിക്കൽ. നിമിഷ ചേച്ചിക്ക് അന്ന് കിട്ടാതെ പോയതൊക്കെ ഇന്ന് കിട്ടുന്നതാണ്. അവർ എൻജോയ് ചെയ്യട്ടെ, മധുവിധു ഒക്കെ നടക്കട്ടെ നടത്തട്ടെ. ജിഷ് അത്രയായിട്ട് ഇല്ല, ഇനിയും ദൂരെ സഞ്ചരിക്കണോ? കുട്ടികൾ എന്ത് ചെയ്യേ? കുട്ടികൾ കുട്ടികൾ എൻ്റെ വീട്ടിൽ. ലൈവ് കാണാട്ടോ നാളെ. ആ ഓക്കെ ജിൻസി ചേച്ചി.